Kerala ജനത ഒന്നടങ്കം arjun ചേട്ടൻ്റെ കുടുംബത്തോടൊപ്പം ഉണ്ട്. സ്വന്തം മോനെ പോലെയാണ് എന്നെ കണ്ടിരുന്നത്. ഞാൻ അമ്മോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാവത്തിനെ ഇല്ലാത്തത് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ ഒരു അവിടെ കുരിശിലേറ്റാന്ന് പറയാം.
ഈ വിഷമങ്ങളെ കുറിച്ച് മനാഫ്ക്കായിട്ട് ഇപ്പോ
അദ്ദേഹം വിളിക്കുമ്പോഴൊക്കെ കരയാ. ഒരു മകനെ നഷ്ടപ്പെട്ട ആ കുടുംബത്തോട്, അച്ഛനമ്മോട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയോട്, അദ്ദേഹത്തിൻ്റെ സഹോദരിയോട്, അദ്ദേഹത്തിൻ്റെ സഹോദരി ഭർത്താവിനെ തെറ്റിദ്ധരിപ്പിച്ച ആളെ അല്ല, എനിക്കൊരു കുഴപ്പമില്ല, മനാഫ്ക്കൊക്കെ ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ കുടുംബമാണ് arjunൻ്റെ കുടുംബം. കട അടയ്ക്കുമ്പോൾ കടകാരും ഉമ്മർത്താരും നമ്മൾ കിടന്നായിരുന്നത്. ഈ സൈബർ ആക്രമണം ഉണ്ടാവാൻ കാരണം ഈ ഭാര്യ സഹോദരി ഭർത്താവ് ജിതിനാണ്. ജിതിൻ ഈ വാഹനമായിട്ടൊരു ബന്ധമില്ല, ഫോട്ടോ കണ്ടിട്ടുള്ളൂ. അപ്പൊ ജിതിൻ അവിടെ നിന്ന് ചിരിക്കണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. പറഞ്ഞുണ്ടാക്കിയ വിവാദം കൊണ്ടാണ് അദ്ദേഹത്തിന് വ്യൂവേഴ്സ് കയറാൻ കാരണം. കർണാടകത്തിൽ പോയിട്ട് ജിതിൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏറ്റവും ഇതിന് ഇൻഫർട്ടായിട്ട് നിന്നിട്ടുള്ളത് മനാഫിക്കയാ. മനാഫിക്കാനെ പോലീസ് അവിടെ മർദ്ദിച്ചു. എൻ്റെ മകൻ്റെ മരണത്തിന് പിന്നാലെ അവരവിടെ സെൻഡ് ഓഫ് നടത്തി ആഘോഷം നടത്തുകയാണെന്ന്. അന്യനാട്ടിലെ അമ്മയുടെ മകനുണ്ടെങ്കിൽ അമ്മയുടെ മകന് കാവലായിട്ട് ഞാൻ ഉണ്ടാവും, മക്കളായി വളർത്താമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു വാക്കാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു പേരിടുന്നതിൽ കുടുംബത്തിൻ്റെ അനുവാദം വാങ്ങുന്നത് നല്ലതാണെന്ന് ഞാൻ പറയുന്നത്.
arjunന്റെ കുടുംബം തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് തോന്നലുണ്ടോ?
ഇതിന് പിന്നിൽ ആളുകളുണ്ട്, അതാണ് എൻ്റെ 100. ഇവർ പറഞ്ഞ് പിരികേറ്റിരിക്കണതാണെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ജിതിൻ ഇങ്ങനെ നമ്മളൊക്കെ ഇങ്ങനെ തള്ളി പറയുമെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു മനസ്സിലൊരു നീറ്റലുണ്ട്. അത് ഈ ജിതിൻ കാരണം ഈ arjunൻ്റെ അച്ഛനും അമ്മയും എത്രയോ ആളുകളിൽ നിന്ന് കൊണ്ടാണ് ഈ മുബീറിക്കോട് സഹോദരി ഭർത്താവ് ജിതിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോ കോഴിക്കോട് arjunന്റെ സംസ്കാരത്തിലൊക്കെ പങ്കെടുത്തിട്ട് തിരിച്ചു വരികയാണ്. ഇന്നലെയാണ് എത്തിയതെന്ന് തോന്നുന്നല്ലേ?
അതെ, ഇന്നലെ എത്തിയത്, ഇന്നലെയാണ് എത്തിയത്.
arjunന്റെ കുടുംബമായിട്ടൊക്കെ സംസാരിക്കാൻ സാധിച്ചോ?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെയും കുടുംബമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ arjunൻ്റെ അമ്മ എൻ്റെ ഒരു അമ്മയാണ്. നമ്മൾ ഇപ്പോൾ ഷിരൂർ ഞാനുള്ളപ്പോൾ തന്നെ അവിടുത്തെ ഓരോ മൂമെൻറ്റ്സും arjun ചേട്ടൻ്റെ അമ്മയായിട്ട് വിളിച്ച് വീഡിയോ കോള് വരെ വിളിച്ച് അവിടുത്തെ മൂമെൻറ്റ്സ്, അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് എൻ്റെയും ഫാമിലിയാണ്. അപ്പോൾ നമ്മൾ സംസാരിക്കാറുണ്ട്. പിന്നെ അവരെ തെറ്റിദ്ധരിപ്പിച്ചാണ് കുറേ ആൾക്കാർ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ വിവാദത്തിലേക്ക് വരെ കടക്കാൻ കാരണം.
അതിലേക്ക് നമുക്ക് എത്താം. അതിന് മുൻപ് Revadh എന്നാണ് ഷിരൂരിലേക്ക് പോയത്? എന്തുകൊണ്ട് അങ്ങനെ പോണം എന്ന് തോന്നിയത്?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ news സ്പ്രെഡായിക്കൊണ്ടിരിക്കുക. ഒരു വണ്ടി ഷിരൂർ മലയിടിച്ചിൽ പെട്ടു, അദ്ദേഹം ഒരു മലയാളിയാണ്, കോഴിക്കോട്ടുകാരനാണെന്ന് പറഞ്ഞപ്പോൾ ആ ഒരു വാർത്ത കേട്ടപ്പോൾ നമ്മുടെ മനസ്സിലൊരു, എൻ്റെ അമ്മയ്ക്കൊരു മോനുണ്ട്, എനിക്കും അതേ ഏജ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്യാനാണ് ഞാൻ അവിടേക്ക് ഇവിടുന്ന് ട്രെയിൻ കയറിപ്പോയത്. അന്ന് എൻ്റെ കയ്യിൽ ബസ് കാശ് ഉണ്ടായിരുന്നില്ല. കാശ് എൻ്റെ അമ്മയുടെ നിന്ന് കടം വാങ്ങിയിട്ടാണ് ഞാൻ പോണത് ഇവിടുന്ന്.
ഇപ്പോ രേവന്തിനെ ഞങ്ങൾക്കറിയാം, ഒരു ഓട്ടോ ഡ്രൈവറാണ്. അന്നന്ന് കിട്ടുന്ന കാശ് അന്നന്നത്തെ ചെലവിന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ ഇത്രയും നാള് ഈ ജോലി വേണ്ടാന്ന് വെച്ച് അവിടെ പോയി നിൽക്കുമ്പോ അത് വരുമാനത്തെയൊക്കെ ബാധിക്കില്ലേ?
അതെ അതെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ജൂൺ 15-ാം തീയതി എൻ്റെ ഓട്ടോ ആക്സിഡൻ്റായിട്ട് ഇവിടെ വീട്ടിൽ വർക്ക്ഷോപ്പിലായിട്ട് കിടക്കായിരുന്നു. അപ്പോൾ വണ്ടിയില്ലാത്ത സമയത്താണ് ഈ ആക്സിഡൻറ്റ് സംഭവിച്ചത്. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭത്തിൽ നമ്മളിവിടെ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം നമ്മളെ കൊണ്ട് ചെയ്യാൻ അവിടെ സാധിക്കുകയാണെങ്കിൽ നമ്മളവിടെ പോയി അവരുടെ കൂടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടു. അവിടെ
അവിടെ ചെന്നപ്പോ എന്തായിരുന്നു ആ ഒരു അനുഭവം? രക്ഷാപ്രവർത്തനത്തിന്റെ ആ നാളുകൾ എങ്ങനെയായിരുന്നു?
നാളുകൾ ഇവിടുന്ന് പോയ ഫസ്റ്റ് ദിവസം, ആ ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴയും കാറ്റും ഇടിമിന്നലും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും ഒരു പേമാരി കുത്തി ഒലിക്കുന്ന ഗംഗാവാലി പുഴ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തീരത്ത് വരെ നിന്ന് കഴിഞ്ഞാൽ ആ വീശിയടിക്കുന്ന കാറ്റ് നമ്മൾ ഒരുപക്ഷെ പുഴയിൽ കൊണ്ടുവന്ന ഒരു ഇതിലാണ് ഞാൻ അവിടെ എത്തിച്ചേരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് അവിടെ എത്തിച്ചേർന്ന് അവിടെ കുറച്ച് ആൾക്കാരൊക്കെ സംസാരിച്ച് പരിചയപ്പെട്ട് അവരാണ് എനിക്ക് ഈ 10-60 ദിവസം ഇവിടം വരെ വരണ 10-60 ദിവസം എനിക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ തന്നതൊക്കെ കാര്യങ്ങളൊക്കെ. അങ്ങനെയാണ് നമ്മളവിടെ ആ ഷിരൂരിൻ്റെ മണ്ണിൽ കഴിച്ചു കൂട്ടിയത്.
അവിടുത്തെ താമസമൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് അവിടെ താമസിച്ചതെന്ന്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കട അടയ്ക്കുമ്പോൾ കടയുടെ ഉമ്മറത്തായിരുന്നു നമ്മൾ കിടന്നായിരുന്നത്. അപ്പോൾ ഒരു 20 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഈ സിമെൻറ്റ് കടയുടെ ഈ ടയർ ഒട്ടിക്കുന്ന കടയുണ്ട്, അവിടേക്ക് കയറി കിടന്നോളാം. അങ്ങനെയാണ് അവരവിടെ കിടന്നത്.
മനാഫിനെ എപ്പോഴാ പരിചയപ്പെടുന്നത് ഈ സമയത്ത്?
ഒരു 40 ദിവസം കഴിയുമ്പോഴാണ് മനാഫ് ഖാനെ പരിചയപ്പെടുന്നത്. അപ്പോൾ എന്നോട് ചേട്ടൻ പറഞ്ഞു, ഇതാ കാണുന്നത് ലോറിയുടെ ഉടമ മനാഫാണ്, നീ ഇനി ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട, അവരായിട്ട് കമ്പനി ചേർന്നാൽ നിന്നെ അവിടെ കൊണ്ടുവന്നു. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും ഒരാളെ നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ട. ഇക്കാനായിട്ട് അപ്പനെ പരിചയപ്പെട്ടു. ഞാൻ പറഞ്ഞു ഇക്ക തൃശ്ശൂർ വരന്തരപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്, എൻ്റെ പേര് രേവതി എന്നാണ്, ഞാനിവിടെ വന്നിട്ട് arjun ചേട്ടനെ രക്ഷാ ദൗത്യത്തിന് വേണ്ടി വന്ന ഒറ്റയ്ക്ക് വന്നതാണ്. അപ്പോൾ പറഞ്ഞു ഞങ്ങൾ കമ്പനിയായി. അപ്പോൾ ഇക്ക അന്നോട്ടുള്ള കമ്പനിയാണ്, ഇപ്പോഴും കുഴപ്പമില്ല.
ഇപ്പോ രേവന്ത് അവിടെ ചെന്നു, പക്ഷെ ആ വീഡിയോസ് ഒക്കെ പുറത്തു വന്നു കഴിഞ്ഞപ്പോഴ് ഇത് ഇവൻ എല്ലാ ഫേമസ് ആയിട്ടുള്ള വാർത്തകൾക്ക് പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ രേവന്ത് പോകുന്നുണ്ട്, അത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ കുറെ പേര് കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
അതെ അതെ.
അവരോടുള്ള മറുപടി എന്താ?
മറുപടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ മാധ്യമ ശ്രദ്ധ നേടാനോ ജനശ്രദ്ധ ആകർഷിക്കാനോ വേണ്ടിയിട്ടല്ല പോണത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായം ചെയ്യുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് പോസിറ്റീവ് അടിക്കാനോട് ഒരു കാര്യം പറയട്ടെ, ഈ നെഗറ്റീവ് പോസിറ്റീവ് അടിക്കുന്ന ഒരാൾ പോലും അവിടെ എത്തിയില്ലല്ലോ. നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മരിക്കണ വരെ നമ്മൾ ചെയ്യാം, മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നല്ലതായിക്കോട്ടെ പോട്ടെ ആയിക്കോട്ടെ, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം.
ഇപ്പോ മനാഫിനെ സംബന്ധിച്ചുള്ള വിവാദങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു കാണുമല്ലോ വാർത്തകളിലൂടെയൊക്കെ.
അതെ അതെ.
എന്താ ആ ഒരു വിഷയത്തില് രേവന്തിന് പറയാനുള്ളത്?
ഇന്നലെ മിഞ്ഞാന്നാണ് ആ സംഭവം. arjun ചേട്ടൻ്റെ കുടുംബം മീഡിയാസിനെ വിളിച്ചു വരുത്തി ഞങ്ങളെ സഹായിച്ചവരോട് മീഡിയ അറ്റൻഷനോട് എല്ലാവരോടും നന്ദി പറയണം, ഇനി ഞങ്ങൾക്ക് മീഡിയാസിനെ കാണേണ്ടി വരില്ല, കാണൂല്ല എന്ന് പറഞ്ഞിട്ടാണ് കുടുംബം ഒരു പ്രസ് മീറ്റിന് വിളിച്ചത്. ഈ മീറ്റിന് വിളിച്ചിട്ട് അവിടെ ലോറി ഉടമയായ മനാഫിക്കായ ഒരു പാവത്തിനെ ഇല്ലാത്തത് പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ ഒരു അവിടെ കുരിശിലേറ്റാന്ന് പറയാം, അത്ര ഒരു ക്രൂശിലേറ്റിയത് ഇല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാ.
അപ്പൊ ഈ arjunന്റെ കുടുംബം പറഞ്ഞ കാര്യങ്ങളൊന്നും വാസ്തവമുള്ളതല്ല.
വാസ്തവമല്ല, ഒറ്റ കാര്യം വാസ്തവമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ arjunന്റെ പേരിൽ മനാഫ്ക്ക പൈസകൾ തട്ടിയെന്ന് ഒരിക്കലും ഇല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മസ്കറ്റ് ഇപ്പോൾ ചേച്ചിക്കറിയാം, മസ്കറ്റ് അതേപോലെ ഈ കോഴിക്കോട് തടിമില്ല്, പിന്നെ 6-7 ലോറികളുണ്ട്. പിന്നെ എന്തിനാണ് ഈ arjunന്റെ പേരിൽ സ്വന്തം സഹോദരൻ്റെ പേരിൽ പണം പിരിക്കേണ്ട ആവശ്യം ഇക്കാക്ക്? അതിൻ്റെ ആവശ്യമില്ല, അദ്ദേഹം ചെയ്യൂല.
ഇപ്പൊ arjunന്റെ കുടുംബം പറഞ്ഞ ആരോപണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഷിരൂരിൽ നിന്നുള്ള വീഡിയോസ് യൂട്യൂബ് ചാനലിലൂടെ ലൈവ് വിട്ട് അതിനകത്ത് വ്യൂസ് കയറുമ്പോൾ അവർ ഇത്രയും വ്യൂസ് കയറി എന്ന് പറഞ്ഞ് മാൽപ്പയുമായി പറഞ്ഞ് സന്തോഷിക്കുന്നു എന്ന തരത്തിലൊക്കെ.
സന്തോഷിക്കുന്നെന്ന് പറയുന്നത് അങ്ങനെയല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മീഡിയാസ്, ഇപ്പോൾ ഏഷ്യാനെറ്റ് ആയിക്കോട്ടെ, റിപ്പോർട്ടർ ആയിക്കോട്ടെ, മീഡിയ വൺ ആയിക്കോട്ടെ, ഓരോ ചാനലിൽ വരുന്ന ഈ കാര്യങ്ങൾ ബ്രേക്ക് news എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗംഗാവാലി പുഴയോരത്ത് കയർ കണ്ടെത്തി, വടം കണ്ടെത്തി, വണ്ടിയിലേക്ക് അടുക്കുന്നു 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 എന്ന് പറഞ്ഞ് 60-70 ദിവസം തള്ളി നീക്കി, എന്നിട്ടും കണ്ടില്ല. ഈശ്വർ മാൽപ്പെ അണ്ണൻ അവിടെ കണ്ടെത്തിയ കയർ തുമ്പിലാണ് ഈ വണ്ടിയുടെ പാർട്സുകൾ ഇന്നും കണ്ടെത്തി. അവിടെ ആ സ്പോട്ടിലാണ്, സ്പോട്ട് ബിയിലാണ് വണ്ടി ഉണ്ടായിരുന്നത്. ചായക്കടയുടെ, ലക്ഷ്മണൻ ചേട്ടൻ്റെ ചായക്കടയുടെ ബാക്ക് വശത്താണ് ഈ വാഹനം കണ്ടെത്തിയത്. അതിന് ശേഷം ഇവർ ഈ നമ്മുടെ ഈശ്വർ മാൽപ്പയുടെ കൂട്ടുകാരുണ്ട്, ഡ്രൈവറാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ മനാഫ്കോട് പറഞ്ഞത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നടക്കുന്ന കാര്യം ലൈവായിട്ട് ജനങ്ങളെ കാണിക്കാൻ, അല്ലാതെ യൂട്യൂബ് ചാനൽ തുടങ്ങണം അതിൽ നിന്ന് പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ടല്ല മനാഫ്ക്ക് അവിടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ സ്പോട്ടിൽ ജനങ്ങളെ അറിയിക്കുക, സത്യസന്ധമായ കാര്യങ്ങൾ. ഈ ന്യൂസുകാർ പറയുന്ന കുറേ കാര്യങ്ങൾ അവിടെ വാസ്തവവിരുദ്ധമായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയിലേക്ക് അടുക്കുന്നു, ഡ്രൈവർമാർ പുഴയിലേക്ക് ആഴം ഇടുന്നു, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ, അത് തെറ്റിദ്ധാരണയാണ്. ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും നമുക്കൊരു ആകാംക്ഷ. പക്ഷെ ഇത് മനാഫ്ക്കയുടെ ചാനലിൽ മണിക്കൂറുകൾ കൊണ്ട് ഇടുന്നത് അവിടെ ഈ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വിവാദം ഉണ്ടായപ്പോഴാണ് വ്യൂവേഴ്സ് കയറിയത്, സബ്സ്ക്രൈബേഴ്സ്. അതിനെ ഒരാൾക്കും തെറ്റിദ്ധാരണ പറയാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അവകാശമാണ്. എനിക്കൊരു Facebook ചാനലുണ്ടെങ്കിൽ ഞാനുണ്ടാക്കും, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പിന്നെ മനാഫുക്ക എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഷിരൂർ ദൗത്യം നടക്കുമ്പോൾ ഓരോ വണ്ടിയുടെ പാർട്സ് ഓരോ കാര്യങ്ങൾ കിട്ടുമ്പോൾ ഇപ്പോൾ നമ്മുടെ അവിടുത്തെ DYSP SP sir Manaf ഈ വണ്ടിയുടെ പാർട്സ് ആണോ എന്നൊക്കെ ചോദിക്കാൻ വിളിക്കുന്നത് മനാഫിനെ, അല്ലാണ്ട് ഈ arjunന്റെ അളിയൻ ജിതിനെ അല്ല വിളിക്കുക. ജിതിൻ ഈ വാഹനമായിട്ടൊരു ബന്ധമില്ല, ഫോട്ടോ കണ്ടിട്ടുള്ളൂ. ഈ വണ്ടിയുടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ തിരിച്ചറിയാൻ സാധ്യമാകുന്നത് മുബീറയ്ക്കും മനാഫിക്ക. അപ്പം എന്തെങ്കിലും ഒരു വണ്ടിയുടെ ട്രക്കിൻ്റെ എങ്ങനെയും പാർട്സ് കിട്ടി കഴിഞ്ഞാൽ മനാഫ് ഇത് ഈ വണ്ടിയുടെ ആണോ ചോദിക്കാൻ അവരെ കൊണ്ടേ പറ്റുള്ളൂ. അതുകൊണ്ടാണ്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ടല്ല.
ഒരിക്കലല്ല, ഒരിക്കലല്ല. ഈ വിവാദം ഉണ്ടായപ്പോഴാണ് സബ്സ്ക്രൈബേഴ്സ് കൂടിയത്. ആകെ 6000 സബ്സ്ക്രൈബേഴ്സ്, അതായത് മനാഫിക്കനെ അറിയുന്ന ഒരു 6000 പേര് മാത്രം സബ്സ്ക്രൈബ് ചെയ്തൊരു ചാനലായിരുന്നു. ഈ കുടുംബം ഈ പറഞ്ഞുണ്ടാക്കിയ വിവാദം കൊണ്ടാണ് അദ്ദേഹത്തിന് വ്യൂവേഴ്സ് കയറാൻ കാരണം.
ഇപ്പോൾ ഒരു ലൈവൊക്കെ ഷിരൂരിൽ നിന്നിടുമ്പോൾ അതിന് ഇപ്പൊ 300 വ്യൂസ് ഉണ്ട്, 400 വ്യൂസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് മാൽപ്പയുമായിട്ട് അങ്ങനെ പറഞ്ഞ് അവര് ചിരിക്കുന്നതൊക്കെ കണ്ടിരുന്നു എന്ന് ജിതിൻ പറയുന്നുണ്ടായിരുന്നു.
ചിരിക്കുന്നത് കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ജിതിനായിക്കോട്ടെ, അവിടെ വരുന്ന ഓരോ മലയാളി റിപ്പോർട്ടർമാരായിക്കോട്ടെ, അവിടെ നിന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അട്ടഹസിക്കാറുണ്ട്. അതൊന്നും ഈ കുടുംബം കണ്ടില്ലേ? കുടുംബത്തിന്ന് വെച്ചാൽ അച്ഛനമ്മേനെ അല്ല മീൻസ് പറയുന്നത്, ജിതിനോട് ചോദിക്കുന്നത്. അവിടെ ജിതിനും കാര്യങ്ങൾ ചിരിക്കാറുണ്ട്. ഷിരൂരിൻ്റെ മണ്ണിൽ നിന്നിട്ട് ഇത്ര ദിവസം ജിതിൻ നിന്നു. അപ്പോൾ ജിതിൻ അവിടെ നിന്ന് ചിരിക്കണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊന്നും ഒരു അട്ടഹാസമല്ല. ഈ മനാഫൊക്കെ ചിരിച്ചു, ഈശ്വർ മാൽപ്പ ചിരിച്ചു, അത് മാത്രമാണ് ഇവരുടെ കണ്ണിൽ കണ്ടത്. അത് ഒരു ആ ഒരു ജനതയുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പറഞ്ഞു പരത്തുന്ന ഒരു കാര്യമാണ്.
ഇപ്പോ നിരന്തരം ഇങ്ങനെ മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുക്കുന്നു, ബൈറ്റ് കൊടുക്കുന്നു, ഇതൊക്കെ ആ കുടുംബത്തെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്, അവരുടെ വൈകാരികതയെ ചൂഷണം ചെയ്യുകയാണെന്നാണ് പറയണത്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ കാണുന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മാധ്യമങ്ങളെ ഡെയിലി കാണേണ്ട അവസ്ഥയാണ് അവർക്ക് ഉണ്ടാവുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഉണ്ടാവാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അർജുൻ്റെ അളിയൻ ജിതിനാണ്. ഈ ജിതിനാണ് ഈ ആരോപണങ്ങൾ മീഡിയാസിന് മുന്നിൽ ഉന്നയിച്ചത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പച്ചയായ മനുഷ്യൻ, സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കുന്ന മനാഫ് എന്ന് പറയുന്ന ലോറി ഉടമ സ്വന്തം സഹോദരന് കൂടപ്പിറപ്പിന് വേണ്ടിയിട്ട് ഇത്രയും ത്യാഗം കഴിച്ചിട്ടുണ്ട് ഈ കർണാടകയിൽ. ഈ കർണാടക സർക്കാരിൻ്റെ മുന്നിൽ ചെന്നിട്ട് കർണാടകത്തിൽ പോയിട്ട് ജിതിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഏറ്റവും ഇതിന് ഇൻഫർട്ടായിട്ട് നിന്നിട്ടുള്ളത് മനാഫിക്കയാണ്. മനാഫിക്കയാണ് അവിടെ ഓരോ സമ്മർദ്ദങ്ങൾ ചെലുത്തിക്കൊണ്ടിരുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മനാഫിക്കാനെ പോലീസ് അവിടെ മർദ്ദിച്ചു, കർണാടക പോലീസ് നിരത്തിലിട്ട് മർദ്ദിച്ചു, ദേഹോപദ്രവം ചെയ്തു. എന്നിട്ടും പടപൊരുത്തി നിന്നു. ഈ പോലീസുകാർക്ക് വേറെ മനാഫിക്കോട് പറഞ്ഞു, നിനക്ക് നാണല്ലേ എന്ന് ചോദിച്ചു. തല്ല് കിട്ടി. അപ്പോൾ പറഞ്ഞേ, ഒരു തല്ല് കിട്ടിയോട്ടെ, ആ തല്ല് കിട്ടി ഇവിടെ പടപൊരുത്തി നിൽക്കുന്നത് എൻ്റെ അർജുനെ കൊണ്ടുപോകാനായിട്ട് വേണ്ടിയാന്ന് പറഞ്ഞു. മനാഫ്ക പറഞ്ഞല്ലോ, ഓപ്പണായിട്ട് പറഞ്ഞല്ലോ, ലോറി എടുത്തോ, പുഴയിൽ നിന്ന് എടുത്തോ, എൻ്റെ അർജുനെ എടുത്തിട്ട് ലോറിയും ലോറിയിലെ തടി കഷ്ണങ്ങളും ആ പുഴയിൽ തന്നെ ഇട്ടോ, ലോറി ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾക്ക് അർജുനെ മതി. അർജുൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്തതുപോലെ ആ അർജുനെ വീട്ടിലെത്തിക്കുക. അർജുൻ്റെ അമ്മയും പറഞ്ഞു, ഇനി ഞങ്ങളുടെ പ്രതീക്ഷയൊക്കെ അസ്തമിച്ചു മോനെ, എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ പ്രതീക്ഷയൊക്കെ അസ്തമിച്ചു, ഇനി ഏത് രീതിയിൽ കിട്ടിയാലും എൻ്റെ മോനെ കിട്ടിയാൽ മതി. അപ്പോൾ ആ ഒരു കാത്തിരിപ്പിന് വിരാമമായിട്ട് ഇരിക്കുമ്പോഴാണ് അർജുൻ ചേട്ടൻ്റെ ചെറിയ മുൻപാണ് അർജുൻ ചേട്ടൻ്റെ സഹോദരി ഭർത്താവ് ജിതിൻ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ആ ആരോപണങ്ങളെല്ലാം വാസ്തവവിരുദ്ധമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ എന്ത് തെളിവാണുള്ളത്? ഒരു തെളിവുമില്ല.
അർജുന്റെ മൃതദേഹം നാട്ടിലേക്ക് എത്തുന്നതിന് തലേ ദിവസം അർജുന്റെ അമ്മയുടെ അടുത്ത് മനാഫ്ക ചെന്ന് 2.5 മാസത്തെ തിരച്ചിൽ ദൗത്യം കഴിഞ്ഞു, ഇപ്പോൾ സെൻഡ് ഓഫ് കൊടുത്തിട്ട് വരികയാണെന്ന് പറഞ്ഞിട്ട് രേവന്തിനെ കൊണ്ടുപോയി കാണിച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്താ അതിലുള്ളൊരു വാസ്തവം എന്താ?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സെൻഡ് ഓഫ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ സെൻഡ് ഓഫ് എന്ന് പറയും, മലയാളത്തിൽ അതിനെ യാത്രയയപ്പ് എന്ന് പറയും. യാത്രയാക്കുക. ഞാനവിടെ 10-65 ദിവസം ഷിരൂരിൻ്റെ മണ്ണിൽ മഴയത്തും വെയിലത്തും ഒക്കെ അവിടെയാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ അദ്ദേഹം എന്നെ കണ്ട നാൾ മുതൽ ഈ ദൗത്യം കഴിഞ്ഞ് എന്നെ നാട്ടിലേക്ക് പറഞ്ഞയച്ച് arjun ചേട്ടൻ്റെ ആ മടക്കയാത്രയോടൊപ്പം ഞാനും വന്ന് നാട്ടിലെത്തി. അപ്പോൾ നാട്ടിലെത്തി മനാഫൊക്കെ എന്നെ ലാസ്റ്റ് തൃശ്ശൂരിലേക്ക് വണ്ടി കയറ്റി വിടുമ്പോൾ എനിക്ക് ഒരു നല്ലൊരു ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് എനിക്ക് ഭക്ഷണം വാങ്ങി തന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില കൂടുതലുള്ള ഭക്ഷണമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചിക്കൻ്റെ റൈസൊക്കെ അപ്പോൾ എനിക്ക് വാങ്ങി തന്നു. വാങ്ങി തന്നിട്ട് ഈ കാര്യം എന്ത് കാര്യം ഉണ്ടെങ്കിലും മനാഫ്ക്ക് arjun ചേട്ടൻ്റെ അമ്മേനെ വിളിച്ചു പറയും. അപ്പോൾ മനാഫ്ക്ക് പറഞ്ഞു, arjun ചേട്ടൻ്റെ അമ്മോട് പറഞ്ഞു, Revadh 2 മാസത്തിന് ശേഷം വീട്ടിൽ പോവാണ്, അവന് നല്ലൊരു സെൻഡ് ഓഫ് കൊടുത്തിട്ടേ വിടണമെന്ന് പറഞ്ഞു. അമ്മ വിചാരിച്ചു രേവതിനും അവിടെ എല്ലാവരും കൂടി എൻ്റെ മകൻ്റെ മരണത്തിന് പിന്നാലെ അവരവിടെ സെൻഡ് ഓഫ് നടത്തി ആഘോഷം നടത്തുകയാണെന്ന്. അപ്പോൾ ഈ കാര്യം അമ്മ ജിതിനോട് പറഞ്ഞു. ജിതിൻ അത് മീഡിയാസിന് മുന്നിൽ പറഞ്ഞുണ്ടാക്കി. അങ്ങനെയാണ് ഇതൊരു വിവാദം ഉണ്ടാവാൻ കാരണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സെൻഡ് ഓഫ് എന്ന് പറയുന്നത് യാത്രയാക്കുക എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്,
അതല്ലാതെ അതിനപ്പുറത്തേക്കൊരു ആഘോഷം പോലെയുള്ളൊരു കാര്യങ്ങളല്ല നടന്നത്.
ആഘോഷമല്ല. അത് ഇന്നും ആ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാൻ ബാധ്യസ്ഥനാണ്. കാരണം വെച്ചാൽ ഒരു ഹോട്ടലിൽ എനിക്ക് വാങ്ങി തന്ന ഫോട്ടോ മനാഫ്ക്കയുടെ കൂട്ടുകാരനെ കൊണ്ട് ഇടിപ്പിച്ചതാണ്. ഞാൻ ഇത്രയും ദിവസം നിന്നിട്ട് നാട്ടിലേക്ക് മടങ്ങി പോകുമ്പോഴുള്ളൊരു ഫോട്ടോ എടുത്തതാണ്. അതാണ് വിവാദമായത്.
arjunന്റെ കുടുംബം പറയുന്നു ഞങ്ങൾക്കിപ്പോ മറ്റുള്ളവരുടെ ഒരു സഹായമോ പൈസയോ ആവശ്യമില്ല, അപ്പോൾ അത്തരത്തില് ഫണ്ട് പിരിക്കരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ മനാഫ്ക്ക് അങ്ങനെ എന്തെങ്കിലും ചെയ്തതായിട്ടോ ഫണ്ട് പിരിക്കുന്നതായിട്ടോ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഒരിക്കലും മനാഫ്ക്ക ഒരാളുടെ കയ്യിൽ നിന്നും ഫണ്ട് പിരിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഗുരു, ഒരു പേരെന്താണെന്നറിയില്ല, അദ്ദേഹം arjunന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഒരു 2000 രൂപ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തു, arjunന്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തു. അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് സംസ്ഥാന സർക്കാർ 7 ലക്ഷം രൂപയാണ് ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത്. കർണാടക സർക്കാർ 5 ലക്ഷം രൂപയും നമ്മുടെ ഈ MLA Karwar MLA 1 ലക്ഷം രൂപയും കൊടുത്തു. അത് അവരുടെ കയ്യിലുള്ളത്. ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായത് 2000 രൂപ, ആ 2000 രൂപ കൊടുത്തു. അത് ഓരോരുത്തരുടെ മനസ്സാണ്. ഞാൻ 1 രൂപ ആ കുടുംബത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മനസ്സാണ്, അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അവരെ കയ്യിലുള്ളതാണ് അവിടെ കൊടുക്കാൻ അവർ സാധിച്ചത്. പക്ഷേ മനാഫ്ക്ക് ഇതുവരെ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചിട്ടില്ല, പിരിക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോ ഒരു സാഹചര്യത്തിൽ രേവതിന്റെ പേര് പോലും ഇങ്ങനെ ക്രൂശിക്കപ്പെട്ടു, ഇങ്ങനൊരു ആരോപണം രേവതിന്റെ സെൻഡ് ഓഫ് ആയിട്ട് ബന്ധപ്പെട്ട് വന്നു, അതൊക്കെ വിഷമിപ്പിച്ചോ?
അത് എനിക്ക് വിഷമിച്ചില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ arjunന്റെ അമ്മയ്ക്ക് എത്രത്തോളം അത് ഫീലിംഗ് ആയി എന്നാണ് എനിക്കറിയാൻ പറ്റാത്തത്. പക്ഷേ ആ ഫീലിംഗ് ആയി അമ്മയ്ക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അമ്മോട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ arjun ചേട്ടൻ്റെ അമ്മയ്ക്ക് തന്നെ അറിയാം, സ്വന്തം മോനെ പോലെയാണ് എന്നെ കണ്ടിരുന്നത്. എന്നോട് പറഞ്ഞു, Revadh അവിടെ ഉണ്ടാവണം, ആരും ഉപേക്ഷിച്ച് പോയാലും ഷിരൂരിൻ്റെ മണ്ണിൽ ഉണ്ടാവണം. ഞാൻ പറഞ്ഞു, അമ്മ arjun ഇവിടെയൊക്കെ എത്ര നാൾ മണ്ണിനടിയിലോ അതോ എവിടെ കിടന്നാലും അന്യനാട്ടിലെ അമ്മയുടെ മകനുണ്ടെങ്കിൽ അമ്മയുടെ മകനെ കാവലായിട്ട് ഞാൻ ഉണ്ടാവും. എൻ്റെ അമ്മയോട് വരെ വാക്ക് കൊടുത്തിട്ടാണ് ഞാൻ പോയത് ഇവിടുന്ന്. അർജുനെ കിട്ടിയതിന് ശേഷം ഈ നാട്ടിലേക്ക് തിരിച്ചു വരുള്ളൂ എന്ന് പറഞ്ഞു. അർജുൻ്റെ അമ്മയും പറഞ്ഞു അങ്ങനെ. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്നത്. എനിക്കതുകൊണ്ട് ആ വാക്ക് അങ്ങനെ സെൻഡ് ഓഫ് എന്നൊരു വാക്ക് അമ്മയുടെ ചെവിയിലെത്തിയതിന് ശേഷം അമ്മയ്ക്കുണ്ടായ വിഷമത്തിന് ഞാൻ അമ്മോട് മാപ്പ് ചോദിക്കുകയാണ്. വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു യാത്രയാക്കിയതിനാണ് സെൻഡ് ഓഫ് എന്ന് പറഞ്ഞുണ്ടാക്കിയത് അവർ.
ഈ മനാഫ്ക്ക് ഇത്രയും ആരോപണങ്ങൾ കേൾക്കേണ്ടി വന്നു, അതിൽ ഒരു വിഷമം രേവന്തിനുണ്ടോ?
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പോലെയാണ് അദ്ദേഹം അവിടെ പെരുമാറിയതും നിന്നതും കണ്ടതും. അദ്ദേഹത്തിൻ്റെ അർജുൻ്റെ മകനെ സ്വന്തം മക്കളിൽ നാലാമത്തെ മക്കളായി വളർത്താമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു വാക്കാണ് പറഞ്ഞത്, അല്ലാതെ അദ്ദേഹം പറഞ്ഞത് അർജുൻ്റെ മകനെ അനാഥാലയത്തിൽ ഏൽപ്പിക്കാന്നല്ല പറഞ്ഞത്.
പക്ഷെ അവർ പറയുന്നത് മകനെ വളർത്താനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട്, മറ്റുള്ളവർ അതിൽ ഇടപെടണ്ട എന്നുള്ളതല്ലേ?
അതൊരു വാക്ക് പറയാലോ. എൻ്റെ അമ്മ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മോട് പറയും, ഒരാൾ വന്നിട്ട് പറയാണ് അമ്മ അമ്മയുടെ മോനായിട്ട് ഞാനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ആ മോനെ ഡെയിലി വീട്ടിൽ നിർത്തി വളർത്താൻ പറ്റില്ല. ഒരു വാക്കാണത്. വാക്ക് നമുക്ക് കൊടുക്കാം. ഒരു ഇത് സഹതാപകരമായിട്ടൊരു വാക്കാണ് മനാഫ്ക പറഞ്ഞത്. മനാഫ്ക്ക് ഇത്ര മക്കളുണ്ട്, അതുകൊണ്ട് പറഞ്ഞത്. അല്ലാതെ ഈ കുടുംബത്തെ ഒരിക്കലും കരിവാരി തേക്കാൻ വേണ്ടി പറഞ്ഞതല്ല അദ്ദേഹം. അദ്ദേഹത്തെ കൊണ്ട് പറ്റാവുന്നൊരു ഇത് പറഞ്ഞതാണ്.
ഇപ്പോ ഇനിയുള്ള തന്റെ ലോറികൾക്ക് arjun എന്ന പേരിടും എന്ന് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അപ്പോ ഇതിനാരാണ് അധികാരം കൊടുത്തതെന്ന് അർജുന്റെ കുടുംബം ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലൊക്കെ അവരുടെ അനുവാദമില്ലാതെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ മനാഫ്ക്ക് എടുക്കുന്നതിനോട് യോജിപ്പുണ്ടോ?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ ഓട്ടോറിക്ഷയ്ക്ക് ഞാൻ ഇഷ്ടമുള്ള പേരിടും. അപ്പോൾ അതേപോലെ arjun ചേട്ടൻ്റെ പേര് ഇടാനായിട്ട് മനാഫ്ക്ക് ഇഷ്ടമാണെങ്കിൽ അത് ഇടാം. പക്ഷേ അവരുടെ കുടുംബത്തിൻ്റെ അനുവാദം ചോദിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ arjun എന്ന പേര് ഇപ്പോൾ ലോകത്തെല്ലാവർക്കും ഉണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ കുറേ അർജുന്മാരുണ്ട്. പക്ഷേ ശ്രദ്ധിക്കപ്പെട്ടത് നമ്മുടെ കണ്ണാടിക്കലുള്ള അർജുനാണ്, ആ നമ്മുടെ ലോറി ഡ്രൈവറായ അർജുനാണ്. അപ്പോൾ ആ ഒരു പേരിടുന്നതിൽ കുടുംബത്തിൻ്റെ അനുവാദം വാങ്ങുന്നത് നല്ലതാണെന്ന് ഞാൻ പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മനാഫ്ക്ക പറഞ്ഞു, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബത്തിന് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ ആ പേരിടണില്ല എന്ന് പറഞ്ഞു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് അത്രത്തോളം വേദനിക്കുമെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം പേരിടാൻ ചാൻസ് ഇല്ല.
അർജുന്റെ കുടുംബം, പ്രത്യേകിച്ച് അർജുന്റെ സഹോദരി ഇപ്പൊ മനാഫിനെതിരെ പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ട്, FIR register ചെയ്തു. കലാപാഹ്വാനം അടക്കമുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് ആ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അങ്ങനെയൊക്കെ കേസ് കൊടുക്കുന്നത് മനാഫ്ക്കെതിരെ അത് ഉചിതമായിട്ട് തോന്നിയോ?
സോഷ്യൽ മീഡിയ അറ്റാക്ക് ഉണ്ടാവാൻ കാരണം ഈ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ മനസ്സിലാക്കേണ്ടത് ഈ സൈബർ ആക്രമണം ഉണ്ടാവാൻ കാരണം ഈ ഭാര്യ സഹോദരി ഭർത്താവ് ജിതിനാണ്. ഈ ജിതിൻ നടത്തിയ മാധ്യമ അറ്റൻഷനിലൂടെയാണ് ഈ കുടുംബത്തിനെതിരെ കൂടുതൽ സൈബർ ആക്രമണം ഉണ്ടായത്. ആ ആക്രമണം ഈ മാധ്യമ അറ്റൻഷൻ വിളിക്കുന്നതിന് മുൻപ് ഒരു സൈബർ ആക്രമണം ഉണ്ടായിട്ടില്ല. ഈ മനാഫ്കയെ ഈ കുടുംബം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിതിൻ തള്ളി പറഞ്ഞതിന് ശേഷമാണ് ഈ സൈബർ ആക്രമണം ഉണ്ടായത്. അതുകൊണ്ട് ഇതിൽ ഈ കേസിൽ ഒരു വലിയൊരു ഇൻവോൾവ് ഇല്ലയെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജിതിൻ പറഞ്ഞതിന് ശേഷമാണ് ഈ സൈബർ ആക്രമണം ഉണ്ടായത്, അതിന് മുൻപ് ഉണ്ടായിട്ടില്ല.
അർജുന്റെ കുടുംബം തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ട്. ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാകാം മനാഫിനെതിരെ, അങ്ങനെ ഒരു തോന്നലുണ്ടോ?
ഇതിന് പിന്നിൽ ആളുകളുണ്ട്, അതാണ് എൻ്റെ 100 ഉറപ്പായ നിഗമനം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അർജുൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഇത്രത്തോളം ഇൻവാലിഡായിട്ട് പറയാൻ സാധിക്കില്ല. അർജുൻ്റെ അച്ഛനായാലും അർജുൻ്റെ ഭാര്യയ്ക്കായാലും അങ്ങനെ ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ആരോ ഉണ്ട്.
അങ്ങനെ നിഗമനത്തിൽ എത്താൻ എന്തെങ്കിലും കാരണം ഉണ്ടാവണല്ലോ, അതെന്തുകൊണ്ട്?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പറഞ്ഞ് പിരികേറ്റിയേക്കണതാണെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തെ ഇത്ര തെറ്റിദ്ധരിപ്പിച്ചത് ആരാണെന്ന് എനിക്കറിയില്ല. അവരോടെന്തായാലും ദൈവം പൊറുക്കില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മകനെ നഷ്ടപ്പെട്ട ആ കുടുംബത്തോട്, അച്ഛനമ്മോട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയോട്, അദ്ദേഹത്തിൻ്റെ സഹോദരിയോട്, അദ്ദേഹത്തിൻ്റെ സഹോദരി ഭർത്താവിനെ തെറ്റിദ്ധരിപ്പിച്ച ആളോട് ദൈവം ഒരിക്കലും പൊറുക്കില്ല.
ഇപ്പോൾ നിങ്ങളൊക്കെ ഇത്രയും മഴയും വെയിലും ഒക്കെ കൊണ്ട് ഇത്രയും നാളുകൾ ഷിരൂരിന്റെ മണ്ണിൽ അർജുനെ കാത്തു നിന്നവരാണ്. അവസാനം നിങ്ങൾക്ക് തന്നെ ഇങ്ങനെയുള്ള പഴികളും കേൾക്കേണ്ടി വന്നു. ഇപ്പൊ ആലോചിക്കുമ്പോൾ എന്തിനായിരുന്നു അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല, അതുകൊണ്ടാണല്ലോ ഈ പഴി കേൾക്കേണ്ടി വന്നതെന്ന് തോന്നിയോ?
ഹേയ്, ഒരിക്കലും ഇല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് മുങ്ങാനറിയില്ല, നീന്താനറിയില്ല. നമ്മുടെ ലക്ഷ്മണൻ ചേട്ടൻ അവിടെ ചായക്കട നടത്തുന്ന ലക്ഷ്മണൻ ചേട്ടൻ്റെ ധാബയുടെ പുറകുവശത്തെ ചതുപ്പിൽ നിന്ന് ഓരോ സാധനങ്ങൾ കരക്കി ക്രെയിൻ കൊണ്ട് വലിച്ചു കയറ്റുമ്പോൾ ഞാനും ആ ക്രെയിൻ കൊണ്ട് വലിച്ച് കരക്കി കയറ്റി ഇടാൻ ഞാനും സഹായിച്ചിരുന്നു. എന്നെ കൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യ. പക്ഷേ ഈ പഴി ചാരി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിനുള്ളിൽ വിഷമമുണ്ട്. ഇത്രയും നാൾ നമ്മൾ ആ കുടുംബത്തോടൊപ്പം നിന്ന് ആ കുടുംബത്തിൽ പെട്ട ജിതിൻ ഇങ്ങനെ നമ്മളൊക്കെ ഇങ്ങനെ തള്ളി പറയുമെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു മനസ്സിലൊരു നീറ്റലുണ്ട്. അത് ഇന്നും നമ്മുടെ മനസ്സിൽ അങ്ങനെ തന്നെ തളം കെട്ടി കിടക്കുക. പക്ഷേ അപ്പോൾ എനിക്കല്ല, എനിക്കൊരു കുഴപ്പമില്ല, മനാഫ്ക്കൊക്കെ ഒരു കുഴപ്പമില്ല. ഞങ്ങളുടെ കുടുംബമാണ് അർജുൻ്റെ കുടുംബം. അർജുൻ്റെ കുടുംബം എന്ന് വെച്ചാൽ എൻ്റെ കുടുംബം പോലെയാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. Kerala ജനത അവരെ മറ്റൊരു കണ്ണിലാണ് കാണുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറ്റപ്പെടുത്തൽ ഉണ്ടാവും. അത് ഞങ്ങൾക്ക് ഉണ്ടാവില്ല, എനിക്കുണ്ടാവില്ല, മനാഫ്ക്ക് ഉണ്ടാവില്ല, മുബീർക്കൊക്കെ ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങളുടെ ഈ ദൗത്യത്തിൽ ചേർന്ന ഒരുപാട് പേർക്ക് ആ ഒരു കണ്ണ് കാണാൻ പറ്റില്ല, ആ കുടുംബത്തെ ഞങ്ങളുടെ കുടുംബമായിട്ട് കാണാൻ പറ്റുള്ളൂ.
ഇപ്പോ ഷിരൂരില് ഡ്രഡ്ജർ എത്തിയതിനു ശേഷം ആദ്യത്തെ 1-2 ദിവസം ഈ മനാഫ് കാരണമാണ് നമുക്ക് തിരച്ചിൽ വൈകിപ്പോയത് എന്നുള്ള തരത്തിലൊക്കെ പുള്ളി കുറ്റപ്പെടുത്തിയിരുന്നു.
ആ ജിതിനാണ് ആ കുറ്റാരോപണം ആക്കിയത്.
അതിലെന്തെങ്കിലും വസ്തുതയുണ്ട്?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രഡ്ജറ് വരാൻ വൈകിപ്പിച്ചു, ഞങ്ങൾ വഴി തിരിച്ചു വിട്ടു. അപ്പോൾ ഈ ജിതിന് പറഞ്ഞു കൊടുക്കാന്നില്ല ആ സ്പോട്ടിൽ വണ്ടി ഉണ്ടെന്ന്. എന്തുകൊണ്ട് പറഞ്ഞു കൊടുത്തില്ല? ജിതിൻ ദൗത്യ സ്ഥലത്ത് എത്തി കഴിഞ്ഞാൽ ഒരു മൂലയ്ക്ക് ഇതിങ്ങനെ മാറി നിൽക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും, ചിരിച്ച് കളിച്ച് അവിടെ മൊബൈലിൽ കളിച്ച് നിൽക്കും. അതേ ഈ ജിതിൻ ചെയ്തിട്ടുള്ളൂ.
ഈ ജിതിൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് പറയായിരുന്നു ഞങ്ങൾ വഴി തിരിച്ചു വിടാണ് കേസ്, ഈ വഴി തിരിച്ചു വിടാണെങ്കിൽ ജിതിന് പറയാം എൻ്റെ ചേട്ടൻ ഓടിച്ച ട്രക്ക് അവിടെ ഉണ്ടെന്ന് ഇദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്ത് അവിടെ തിരയായിരുന്നില്ലേ? ഈശ്വർ മാൽപ്പ വന്നതുകൊണ്ടാണ് ഈ ദൗത്യത്തിന് ഇത്ര വേഗത കൂടിയത്. കർണാടക സർക്കാർ, ഷിരൂർ പോലീസ് എന്നിവർ പറയുന്നത് ഈ ട്രക്കും ട്രക്ക് ഓടിച്ച അർജുനും പുഴയിലും കരയിലും ഇല്ല എന്നാണ് അവർ പറയുന്നത്. അവർ FIR വരെ ചെയ്തിട്ടില്ലാത്ത കേസാണ് ഇത്, വാഹനാപകടം, ആക്സിഡന്റ്.
ഈ വിഷമങ്ങളെ കുറിച്ച് മനാഫ്ക്കയായിട്ട് ഇപ്പോ ഫോൺ വിളിച്ച് സംസാരിച്ചിരുന്നോ?
അദ്ദേഹം വിളിക്കുമ്പോഴൊക്കെ കരയാ. അതേപോലെ ഈശ്വർ മാൽപ്പ അണ്ണൻ ഇതൊന്നും അറിയരുത് എന്നാണ്, ഈ അപരാധങ്ങളും ആരോപണങ്ങളൊക്കെ അദ്ദേഹം അറിയരുത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബം പോലെ അദ്ദേഹത്തിൻ്റെ ജീവൻ പണയം വെച്ചിട്ടാണ് ആ പുഴയിലെ ആഴങ്ങളിലേക്കൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ അദ്ദേഹം അറിഞ്ഞു കഴിഞ്ഞാലുള്ള വിഷമം നമുക്ക് മനസ്സിലാക്കാന്നുള്ളൂ. സ്വന്തം മക്കൾക്ക്, 3 മക്കൾക്ക് കാഴ്ചയില്ലാത്ത മക്കളാണ് ഈശ്വർ മാൽപ്പയുടെ. ആ ഒരു വ്യക്തിയെ ചവിട്ടി താത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സിലെ വിഷമം നമുക്ക് ഊഹിക്കാന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചപ്പോൾ ഈശ്വരനെ കരയുക, എന്നെ എന്തിനാ അവരിങ്ങനെ പറഞ്ഞത്, ഞാനൊരു പൈസയ്ക്ക് വേണ്ടിയല്ലല്ലോ ഞാൻ അവിടെ വന്നത് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇപ്പോഴും വിളിച്ച് കരയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഈശ്വരനെ കരയണ്ട, ആര് ചതിച്ചാലും ദൈവം എന്ന് പറഞ്ഞ ഒരാൾ മുകളിലുണ്ട്, അതാണ് രേവതി, അതാണ് രേവതി എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിക്കുക. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ അണ്ണനെ പോലെ, എൻ്റെ ചേട്ടനെ പോലെ ഞാൻ ഇന്നും എന്നും ആളുടെ കൂടെ വന്ന് നിൽക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
മനാഫ്ക ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ഒരു മാനസികാവസ്ഥ എങ്ങനെയാ? അപ്പൊ കേസ് രജിസ്റ്റർ ചെയ്തു എന്നൊക്കെ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പൊ എന്താണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്ന് വല്ല?
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സത്യാവസ്ഥയുള്ള കാര്യങ്ങളല്ല അത്. കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ കേസിനൊരു വലിയൊരു വാല്യൂ ഉണ്ടാവില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഉന്നയിച്ചത് ജിതിനാണ്. ഈ ജിതിനെ ആരോപിച്ചതിന് ശേഷമാണ് ഈ കേസ് എടുക്കാനും കാരണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സൈബർ അറ്റാക്ക് ഉണ്ടാവുന്നത് ഈ ജിതിനെ ആരോപിച്ച ആരോപണങ്ങളിന് ശേഷമാണ് സൈബർ അറ്റാക്ക് ഉണ്ടാവുന്നത് കുടുംബത്തിനനുസരിച്ച്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ജിതിൻ കാരണം ഈ അർജുൻ്റെ അച്ഛനും അമ്മയും എത്രയോ ആളുകളിൽ നിന്ന് കുടുംബം ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് പറഞ്ഞു ഈ ജിതിൻ കാരണം. അപ്പോൾ ഈ സൈബർ അറ്റാക്ക് ഉണ്ടാവുന്നതിൽ ഒരു സംശയം വേണ്ട, ഈ കുടുംബം അത് കുടുംബമല്ല, ജിതിൻ അതേപോലെയാണ് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഇപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ, അർജുൻ ചേട്ടൻ്റെ അളിയൻ ജിതിൻ ഇപ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്തപ്പെടുകയാണെങ്കിൽ Kerala ജനത ഒന്നടങ്കം അർജുൻ ചേട്ടൻ്റെ കുടുംബത്തോടൊപ്പമുണ്ട്, മനാഫിക്കയുടെ കൂടെയുണ്ട്. അതിന് ഉദാഹരണമാണ് ഇന്നലെ മുക്കത്ത് നടന്ന ഒരു സ്നേഹാദരവ്.
ഇപ്പൊ ജിതിൻ പറയുന്നുണ്ട് മുബീൻ ആണ് ലോറി ഉടമ, RC owner അദ്ദേഹമാണ്, അദ്ദേഹം ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നു, അദ്ദേഹത്തോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടാണ് മനാഫ്കെ ഞങ്ങൾ ഇത്രയും നാൾ തള്ളി പറയാതിരുന്നത്. അപ്പോ മുബീനെ അവർ അംഗീകരിക്കുന്നുണ്ട്, മനാഫ്കയുടെ നടപടികളെയാണ് എതിർക്കുന്നത്. അപ്പോ മനാഫ്ക അതിലെന്തെങ്കിലും ഒരു ആത്മപരിശോധന നടത്തി അദ്ദേഹത്തിന്റെ നടപടികളെ തിരുത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മുബീർക്ക് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും വരാൻ ആഗ്രഹിച്ചൊരു വ്യക്തിയല്ല. അദ്ദേഹത്തിന് എന്താണ് പറയേണ്ടതെന്ന് മുബീർക്ക് അറിയില്ല. അതുകൊണ്ട് മുബീർക്ക് ഒരു ചാനൽ മുന്നിൽ വന്നില്ല. നമ്മുടെ മനാഫിക്കാണ് എപ്പോഴും ചാനലിന്റെ മുന്നിൽ വരുന്നതും കാര്യങ്ങളൊക്കെ ഓരോ സ്ഥിരീകരണങ്ങളൊക്കെ നടത്തുന്നത് മനാഫിക്കയാണ്. അപ്പോൾ അതിന് പിന്നിൽ ട്രാവൽ ചെയ്യുന്നതാണ് ഇപ്പോൾ മുബീർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒന്ന് വീട്ടിലേക്ക് വരിക പോവലൊക്കെ മുബീർക്ക ചെയ്യും. അതേപോലെ തന്നെ ഓരോ വാഹനങ്ങളുടെ കേസ് ഇപ്പോൾ മനാഫിക്ക ഇപ്പോൾ ഇത്രയും ദിവസം ഷിരൂരിന്റെ മണ്ണിൽ ഈ arjun ദൗത്യത്തിന് വേണ്ടി ഓർഡറിലോട് ഓട്ടമായിരുന്നു. അതിന് മനാഫിക്ക അതിന്റെ പിന്നിലുണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെ കാര്യങ്ങളും അവിടെ സർവീസ് നടത്തിയ വണ്ടിയുടെ കാര്യങ്ങളും മെയിന്റനൻസ് ഓഫീസിലെ കാര്യങ്ങളൊക്കെയാണ് മുബീർക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കേസിലും ഈ ചാനലുകളുടെ മുന്നിലും മുബീർക്കയ്ക്ക് വരാൻ ഇഷ്ടമില്ലാത്തത്. അതുകൊണ്ടാണ് ഈ മുബീർക്കോട് സഹോദരി ഭർത്താവ് ജിതിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം.